നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്ലിങ്ങൽപ്പറമ്പ് MSM higher secondary school വിദ്യാർത്ഥികളുടെയും മാനേജ്മെന്റ്, അധ്യാപകർ, PTA എന്നിവരുടെയും സഹകരണത്തോടെ സഹപാഠിക്ക് നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത് സ്നേഹവീടിന്റെ താക്കോൽ ദാന സമർപ്പണം ഫെബ്രുവരി 10-ന് ചൊവ്വാഴ്ച രാവിലെ 9:30-ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod നിർവഹിക്കും.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ വാര്യത്ത് ചോലയിൽ പള്ളിക്ക് സമീപത്താണ് ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. സ്നേഹഭവനത്തിന്റെ താക്കോൽദാന സമർപ്പണം ഫെബ്രുവരി 10-ന് ചൊവ്വാഴ്ച രാവിലെ 9:30-ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod IAS നിർവഹിക്കും. ചടങ്ങിൽ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AP Sabah, ജില്ലാ പഞ്ചായത്ത് അംഗം KP Waheeda, block member Kareem എന്നിവർ പങ്കെടുക്കും.
വലിയ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് സ്കൂൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കമനീയമായ രീതിയിൽ തികച്ചും നിർധനരായ അർഹരായ കുട്ടികൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി സ്കൂൾ ആരംഭിച്ചത്. സ്കൂളിലെ കുട്ടികളും മാനേജ്മെൻറ്റും അധ്യാപകരും PTA-യും എല്ലാം കൂടിച്ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനം നടത്തുന്നത്.
പ്രിയമുള്ളവരെ, സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അധ്യാപകരും PTA അംഗങ്ങളും മാനേജ്മെൻറ്റും എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു ഫണ്ട് ശേഖരിച്ചിട്ടാണ് മൂന്നാമത്തെ വീടിൻ്റെയും നിർമ്മാണത്തിലേക്ക് കടക്കാൻ സ്കൂളിന് കഴിഞ്ഞത്. ഞങ്ങളുടെ ഉദ്ദേശം എല്ലാ വർഷവും ഓരോ വീടെങ്കിലും സ്നേഹവീട് പുതുതായിട്ട് സ്കൂളിൽ പഠിക്കുന്ന നിർധനരായ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അംബീഷൻ.
ഭാരവാഹികളായ മാനേജർ കോട്ടയിൽ അബ്ദുൽ ലത്തീഫ്, പ്രിൻസിപ്പൽ ഷാജി മാത്യു, ഹെഡ്മാസ്റ്റർ S Devarajan, PTA president Maqbool Pottengal, CP Radhakrishnan, K Mujeeb Rahman, CAO Muhammad Chunkath എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Vettam news, Kalpakanchery.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.